ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു ദിവസം കൂടെ നമ്മുടെ ആയുസ്സിലേക്ക് കൂട്ടിച്ചേർത്ത കർത്താവിൻ്റെ കാരുണ്യത്തിന് നന്ദി പറഞ്ഞ് നമുക്കൊരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
താങ്ങുന്ന ദൈവം കൂടെയുള്ളപ്പോൾ തളരുന്നതെന്തേ കുഞ്ഞേ, തളരുന്നതെന്തേ കുഞ്ഞേ. തകർച്ചകളെല്ലാം നന്മയായി മാറ്റും, തുണയായി നിൽക്കും, അനുഗ്രഹമേകും ഇമ്മാനുവേൽ, ഇമ്മാനുവേൽ. താങ്ങുന്ന ദൈവം കൂടെയുള്ളപ്പോൾ തളരുന്നതെന്തേ കുഞ്ഞേ, തളരുന്നതെന്തേ കുഞ്ഞേ.
റോമാലേഖനം 8-ാം അധ്യായം 28-ാം വാക്യം. Romans chapter 8 verse 28. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. കണ്ണീരും കഥനവും പോലും കർത്താവിൻ്റെ കരങ്ങളിൽ ആശീർവാദമായി മാറുമെന്ന്, ദൈവത്തിൻ്റെ പദ്ധതിയിൽ ഒന്നും വെറുതെയാകില്ല എന്ന ഉറപ്പാണ് റോമാ 8:28. ഇപ്പോൾ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളെയും തകർക്കപ്പെട്ടു എന്ന് തോന്നുന്ന ഈ നേരത്തും ഇതിനെയൊക്കെ നന്മയാക്കി നല്ലതാക്കി മാറ്റിയെടുക്കാൻ കർത്താവിന് കഴിയുമെന്ന്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, ദൈവത്തിൽ പിടിച്ചു നിൽക്കുന്നവർക്ക് അവൻ്റെ പദ്ധതിയിൽ നന്മയുണ്ട്. അഗസ്തീനോസ് പുണ്യവാളൻ പറയുന്നുണ്ട്, ദൈവം തിന്മയെ അനുവദിച്ചാലും അതിൽ നിന്ന് നന്മ ഉയർത്തുന്നു എന്ന്. ക്രിസോസ്തോം പിതാവിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഹാനികരമെന്ന് തോന്നുന്നത് പോലും ദൈവം നമ്മെ പരിശുദ്ധരാക്കാൻ മാറ്റിയെടുക്കുന്നു. പ്രത്യാശയുടെ വാക്കുകളാണ് റോമ 8:28. കർത്താവ് നൽകുന്ന ഈ കുരിശനുഭവത്തെ വിശ്വാസത്തോടെ ചുമന്നാൽ അത് ഉയർപ്പിൻ്റെ വിത്തായിട്ട് മാറും. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നീ ഒരു കുരിശ് ചുമക്കുന്നുണ്ട്. ആ കുരിശ് കണ്ണീരായി പെയ്തിറങ്ങുന്നുണ്ട്. പക്ഷെ അത് ഉയർപ്പിൻ്റെ വിത്തായിട്ട് മാറും. സങ്കീർത്തനം 126:5, കണ്ണീരോടെ വിതയ്ക്കുന്നവൻ സന്തോഷത്തോടെ കൊയ്യും. എല്ലാ സഹനങ്ങളും ദൈവം മാറ്റുമെന്നല്ല, മറിച്ച് ആ സഹനങ്ങൾക്ക് കർത്താവ് ഒരു അർത്ഥം തരും. എന്തിനായിരുന്നു ഈ സഹനമെന്ന് കാലം കുറച്ച് കഴിയുമ്പോൾ നിനക്ക് വെളിപ്പെട്ട് കിട്ടും. കുരിശിൻ്റെ അർത്ഥം ഉത്ഥാനം വെളിപ്പെടുത്തി തരുന്നത് പോലെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, എൻ്റെ വഴികളെ പ്രകാശിപ്പിക്കുന്ന കർത്താവെ, എൻ്റെ ഇരുട്ടിൽ പ്രകാശമായി തെളിയുന്നവനെ, എൻ്റെ കണ്ണീരിനെ പുഞ്ചിരിയാക്കി മാറ്റുന്നവനെ, എൻ്റെ വേദനകളെ അനുഗ്രഹമാക്കുന്നവനെ, എൻ്റെ നഷ്ടങ്ങളെ ലാഭമാക്കി മാറ്റുന്ന കർത്താവെ, എൻ്റെ കണ്ണീരും എൻ്റെ വിലാപവും നിന്റെ സിംഹാസനമുമ്പാകെ ധൂപച്ചുരുളുകളായി ഉയരട്ടെ. എൻ്റെ പൊള്ളുന്ന മുറിവുകൾ നിന്റെ സ്പർശനത്താൽ ജീവൻ്റെ ഉറവുകളാകട്ടെ. ഇന്ന് രക്തമൊഴുകുന്ന എൻ്റെ മുറിവുകളിൽ നിന്ന് എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ തലമുറകൾക്കുമുള്ള അനുഗ്രഹത്തിൻ്റെ ഉറവ പൊട്ടി ഒഴുകട്ടെ. കർത്താവെ, വളഞ്ഞ വഴികളെയും നേരെയാക്കുന്ന എൻ്റെ ദൈവമേ, എൻ്റെ ജീവിതത്തെ നിൻ്റെ സ്നേഹം കൊണ്ട് പൊതിയണമേ. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ വരികളിലും നിൻ്റെ പദ്ധതി വെളിപ്പെടട്ടെ. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിച്ച് കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.